കോവിഡിനെതിരെ മറ്റു രോഗമുള്ളവരും പ്രായമായവരും മുൻകരുതലെടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഈ വിഭാഗക്കാർ മാസ്ക് ധരിക്കണം. ഡെങ്കിപ്പനി, എലിപ്പനി പ്രതിരോധത്തിനായി മൈക്രോ പ്ലാൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. മന്ത്രിയുടെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് RRT യോഗം ചേർന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ആദ്യമൊക്കെ ഈ കോവിഡ് വിവരങ്ങൾ മറച്ചുവെക്കാൻ ആരോഗ്യവകുപ്പ് ബോധപൂർവമായ ശ്രമം നടത്തി. പക്ഷേ കേന്ദ്ര സർക്കാർ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടു തുടങ്ങിയപ്പോൾ ആണ് നിൽക്കക്കളിയില്ലാതെ ഇത്തരത്തിൽ യോഗം സംഘടിപ്പിക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. വിവരങ്ങൾ.
നീലിമ, കോവിഡിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പിൽ നിന്നും ഈ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് RT യോഗം ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. കോവിഡിനെതിരെ മറ്റു രോഗമുള്ളവരും പ്രായമായവരും മുൻകരുതലുകൾ എടുക്കണം. അതോടൊപ്പം തന്നെ ഈ വിഭാഗക്കാർ മാസ്ക് ധരിക്കണം. ഡെങ്കിപ്പനി, എലിപ്പനി പ്രതിരോധത്തിനായി മൈക്രോ പ്ലാൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോവിഡ് വകഭേദം അറിയാനുള്ള ജിനോമെറ്റിക് സീക്വൻസിംഗ് ടെസ്റ്റും നടത്തി വരുന്നുണ്ട്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങൾ പകരുന്ന ഒമിക്രോൺ JN.1 വകഭേദങ്ങളായിട്ടുള്ള LF7, XFG എന്നിവയാണ് കേരളത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ വകഭേദങ്ങൾക്ക് തീവ്രത കൂടുതലല്ലെങ്കിലും രോഗവ്യാപന ശേഷി കൂടുതലാണെന്നുള്ളൊരു വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 2223 കോവിഡ് ആക്റ്റീവ് കേസുകളാണുള്ളത്. 96 പേര് വിവിധ ആശുപത്രികളായിട്ട് ചികിത്സയിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ 96 പേരിലും ഭൂരിപക്ഷം പേരും മറ്റു രോഗങ്ങളുള്ളവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ 431 കേസുകളും കോട്ടയത്ത് 426 കേസുകളും തിരുവനന്തപുരത്ത് 365 കേസുകളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ എല്ലാ ആശുപത്രികളിലും നിർദ്ദേശം നൽകിയിട്ടുള്ളതായിട്ടാണ് ഈ പുറത്തു വന്ന വിവരങ്ങളിൽ പറയുന്നത്. ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓക്കെ.
എല്ലാ ആശുപത്രികളിലും കിടക്കകളുടെ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും നിർദ്ദേശമുണ്ട്.